വേറിട്ട പ്രതിഷേധവുമായി മാഹിയിലെ വ്യാപാരികൾ. മാഹി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പോത്തുമായി സിവിൽ സ്റ്റേഷൻ മുന്നിൽ ധർണ നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെയർമാൻ കെ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഷാജി പിണക്കാട്ട് അധ്യക്ഷനായി.
ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഐക്യം, ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി വ്യവസായി ഒന്നിക്കും. ഏകോപന സമിതി സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ഇന്നീ സമരം സൂചന മാത്രം. നാളെ, നാളെ സമരം ആളി. ഏകോപന സമിതി സിന്ദാബാദ്!
സ്ഥിരമായ കമ്മീഷണറില്ലാത്ത മാഹി മുനിസിപ്പാലിറ്റി നാഥനില്ല കളരിയായിരിക്കുകയാണ്. കഴിഞ്ഞ 3 മാസക്കാലമായി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും കുപ്പകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തെ ലൈസൻസ് ഫീസ് മുൻകൂറായി വാങ്ങിയും ഭീമമായ യൂസർ ഫീ വ്യാപാരികളിൽ നിന്നും പിഴിഞ്ഞെടുത്തും ഖജനാവ് നിറയ്ക്കുക എന്നല്ലാതെ വാങ്ങുന്ന കാശിന് സേവനം നൽകുവാൻ കഴിയാതെ നോക്കുകുത്തികളായി നിൽക്കുകയാണ് മയ്യഴി ഭരണകൂടം. തെരുവ് നായകൾ മാഹി ടൗണിലും പ്രാന്തപ്രദേശങ്ങളിലും വിഹരിക്കുകയാണ്. മനുഷ്യർക്ക് അതിരാവിലെയും രാത്രികാലങ്ങളിലും പുറത്തിറങ്ങാൻ ഭയമാണ്. ഒരു ഭാഗത്ത് വികസിത രാഷ്ട്രം എന്ന് പറയുമ്പോൾ മയ്യഴി എവിടേക്കെന്ന് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. വ്യാപാരികൾ നൽകുന്ന തൊഴിലിനും ജിഎസ്ടിക്കും മറ്റു വരുമാനങ്ങൾക്കും അധികൃതർ പുല്ലുവില കൽപ്പിക്കുകയാണ്. ഈ ഭരണകൂട നിസ്സംഗതയ്ക്കെതിരെയാണ് മാഹിയിലെ വ്യാപാരികൾ കടകളടച്ച് ധർണാ സമരം നടത്തിയത്.
സമയബന്ധിതമായി 2 മണി, 3 മണി എന്നൊക്കെ കട പൂട്ടണം എന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി പാലിച്ച ആൾക്കാരാണ്. ആ ഘട്ടത്തിൽ പോലും ഓൺലൈൻ കമ്പനികൾക്ക് യാതൊരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. കാരണം നമുക്കറിയാം, ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇങ്ങനെയുള്ള ഓൺലൈൻ കമ്പനികൾ 100 ഗ്രാം മുളക് പൊടി, മഞ്ഞപ്പൊടി വരെ ഓൺലൈനായിട്ട് വീട്ടിലെത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഓൺലൈൻ മാർക്കറ്റിംഗ് കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇവിടെ നമ്മുടെ നാട്ടിലെ റീറ്റെയിൽ അല്ലെങ്കിൽ ചെറുകിട കച്ചവടക്കാരുടെ എന്താണ് അവസ്ഥ എന്ന് ഈ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളൊന്നും തന്നെ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് സത്യമായ വസ്തുത.
ഷാനു കാനത്തിൽ, K K Sreejith, K Bharathan, T M Sudhakaran, A V Yusuf, K P Anoop Kumar, Dinesh Evucheri, Samad Fashal, Ahmed Sameer എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.